ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു ജസ്റ്റിൻ ട്രൂഡോ ഇന്ത്യ നയതന്ത്ര ബന്ധത്തിലുള്ള വിള്ളലുകൾ.
ഉം.
അപ്പോൾ ഇന്നലെ കാനഡയാണെങ്കിൽ അതിവേഗ വിസയാണെങ്കിൽ നിർത്തലാക്കുകയും ചെയ്തു.
അതെ.
ജസ്റ്റിൻ ട്രൂഡോ പിന്നെ പറഞ്ഞായിരുന്നു ഖലിസ്ഥാൻ വാദികൾ കാനഡയിലുണ്ട് എന്നുള്ള കാര്യം. ഇപ്പോൾ എന്താണ് പുതിയ വാർത്തയെന്ന് വെച്ചാൽ,
പുതിയ വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹിന്ദു ക്ഷേത്രം, കാനഡയിലെ ഹിന്ദു ക്ഷേത്രം തകർത്തതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് വന്നേക്കുന്നത്. കാനഡയിലെ ബ്രാംപ്ടണിൽ ഹിന്ദു ക്ഷേത്രം ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഖലിസ്ഥാൻ ഭീകരൻ ഇന്ദർജീത് ഗോസൽ അറസ്റ്റിൽ. ഭീകരൻ
ഗുർപത്വന്ത് സിംഗ്
ഗുർപത്വന്ത് സിംഗ് പന്നൂനിൻ്റെ അടുത്തയാളാണ് ഇയാൾ.
പന്നൂനി.
അതുപോലെ തന്നെ കാനഡയിലെ ഖലിസ്ഥാൻ ഹിത പരിശോധനയുടെ പ്രധാന സൂത്രധാരനുമാണ് ഇയാൾ.
ഓ, അപ്പോൾ അതായത് ഭീകരനായിട്ടുള്ള ഗുർപത്വന്ത് സിംഗിൻ്റെ അടുത്ത ആളാണ് ഈ ഇന്ദർജിത്ത് എന്ന് പറയുന്ന ആള്. അതുപോലെ തന്നെ കാനഡയിലെ ഖലിസ്ഥാൻ ഹിത പരിശോധനയുടെ പ്രധാന സൂത്രധാരനാണിവൻ.
സൂത്രധാരകനുമാണ്
അവനാണിപ്പം ഖലിസ്ഥാൻ ഭീകരരുടെ പിടിയിൽ,
ഇവൻ അവൻ.
അതാ നമ്മൾ നോർമലായിട്ടങ്ങ് പറഞ്ഞു കേട്ടോ, പിടിയിലായിരിക്കുന്നത്.
ഓക്കെ.
പിന്നെ
വെള്ളിയാഴ്ച അറസ്റ്റിലായ ഇയാളെ ഉപാധികളോടെ വിട്ടയച്ചെന്നും കോടതിയിൽ ഹാജരാക്കാൻ നിർദ്ദേശിച്ചെന്നും പോലീസ് അറിയിച്ചു.
അപ്പം പിടിച്ചു വെള്ളിയാഴ്ച, എന്നിട്ട് വിട്ടയച്ചിട്ട് ഉപാധികളോടെ ഇരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഉപാധികൾ
പിന്നെ വേറെന്താന്ന് വെച്ചാൽ ഇന്ത്യ തേടുന്ന ഭീകരനും, ഇന്ത്യ തേടുന്ന ഖലിസ്ഥാനി ഭീകരൻ അർഷദീപ് സിംഗ് കാനഡയിൽ അറസ്റ്റിലായെന്ന് റിപ്പോർട്ട്. അപ്പം ഇന്ത്യ ഒരു ഭീകരനെ തേടുന്നുണ്ടായിരുന്നു, ആ ഭീകരൻ ഇപ്പം കാനഡയിൽ അറസ്റ്റിലായിട്ടുണ്ടെന്നാണ് പറയുന്നത്.
റിപ്പോർട്ട്.
ഖലിസ്ഥാനി ടൈഗർ ഫോഴ്സ് സംഘടനയുടെ ആക്ടിംഗ് തലവനാണ്. ഖലിസ്ഥാനി ടൈഗർ ഫോഴ്സിന്റെ ആക്ടിംഗ് തലവനാണ് അർഷദീപ് സിംഗ് എന്ന് പറയുന്നത്. ഒക്ടോബർ അവസാനം മിൽട്ടണിലുണ്ടായ വെടിവയ്പുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ്. അപ്പോൾ ഒക്ടോബറിൽ മിൽട്ടണിൽ വെടിവെപ്പ് നടത്തി, അതിൻ്റെ ബേസിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അതുപോലെ തന്നെ ഈ ക്ഷേത്രം ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടിപ്പോൾ മൊത്തത്തിൽ 4 ഭീകരരെയാണ് പിടിച്ചിരിക്കുന്നത്, അറസ്റ്റ് ചെയ്തിരുന്നത്.
ട്രൂഡോയ്ക്കെതിരെ രാജ്യത്ത് ഖലിസ്ഥാൻവാദികളുണ്ടെന്ന് സമ്മതിച്ചെന്ന് പിന്നാലെ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയ്ക്കെതിരെ രാജ്യത്തിനകത്തും പുറത്തും പ്രതിഷേധം ശക്തം. അപ്പം ജസ്റ്റിൻ ട്രൂഡോ മുമ്പ് പറഞ്ഞായിരുന്നു, ജസ്റ്റിൻ ട്രൂഡോ ഇന്നലെ പറഞ്ഞായിരുന്നു അവരുടെ ഖലിസ്ഥാൻ വാദികൾ അവിടെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഈ ജസ്റ്റിൻ ട്രൂഡോയ്ക്കെതിരെ രാജ്യത്തിനകത്തും പുറത്തും ഇപ്പോൾ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. ബ്രാംപ്ടൺ ആക്രമണം അന്താരാഷ്ട്ര തലത്തിൽ അപലപിക്കപ്പെട്ടതോടെയാണ് ട്രൂഡോയുടെ കുറ്റസമ്മതം. ഇതുവരെ ഖലിസ്ഥാനികളെ കുറ്റപ്പെടുത്താതിരുന്ന ട്രൂഡോ ഇന്ത്യാവിരുദ്ധ പ്രവർത്തനങ്ങളെ ആവിഷ്കാര സ്വാതന്ത്ര്യമെന്നും ഖലിസ്ഥാനി തീവ്രവാദികളെ ആക്ടിവിസ്റ്റുകൾ എന്നുമാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഇന്ത്യക്കെതിരെ നിന്ന ആളാണ് ഇദ്ദേഹം.
ഉം.
എന്നിട്ട് ഇന്നലെ പറഞ്ഞു ഖലിസ്ഥാൻവാദികൾ അവിടെ ഉണ്ടെന്ന്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ആളുകൾ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ട്രംപ് ജയിച്ചത് കൊണ്ട് എന്താണ് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകും എന്നാണ് പലരും വിശ്വസിക്കുന്നത്. കാരണം ട്രംപും മോദിയും തമ്മിൽ നല്ല ഒരു ബന്ധമാണുള്ളത്.
അതെ
പിന്നെ മാത്രമല്ല മറ്റു രാജ്യങ്ങളിൽ നടക്കുന്ന ഈ പ്രശ്നങ്ങൾ അത്ര കാര്യമാക്കി, അതായത് യുദ്ധങ്ങളിങ്ങനെ കൊണ്ട് നടക്കുന്ന ഇഷ്ടമല്ലാത്ത ഒരാളാണ് ട്രംപ് എന്നൊരു ഖ്യാതി ഇങ്ങനെ ഖ്യാതിയല്ല, ഒരിത് കേൾക്കുന്നുണ്ട്.
അതെ
അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞായിരുന്നു, അദ്ദേഹം പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ ഈ ഇസ്രാൻ ഇറായേൽ യുദ്ധമൊന്നും നടക്കില്ലായിരുന്നുവെന്ന്. അപ്പോൾ അദ്ദേഹം പ്രസിഡന്റായി ഇപ്പോൾ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിലൊരു പ്രതീക്ഷയാണ് എല്ലാവരും വെക്കുന്നത്. കാരണം ഇന്ത്യയും കാനഡയും തമ്മിലുള്ള പ്രശ്നം തീർക്കാനും അതുപോലെ തന്നെ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിലും അദ്ദേഹം ഇടപെടും എന്നുള്ള രീതിയിലൊക്കെയാണ് എല്ലാവരും ഇപ്പം പറഞ്ഞിരിക്കുന്നത്.
അതെ
അപ്പം ഈ ഒരു പ്രശ്നത്തിനും അദ്ദേഹം പരിഹാരം കാണും എന്നുള്ള രീതിയിലാണ് നമ്മുടെ എല്ലാ ആൾക്കാരും വിശ്വസിച്ചിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ എന്തായാലും പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ ട്രംപിനെങ്കിലും കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
അതെ.
ഓക്കെ.